ഹായ് ഗേസ്, കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി പായസം വയ്ക്കാൻ പോവാണ്. കണ്ടാ, അത് മത്തങ്ങ കൊണ്ടൊരു പായസം. അപ്പൊ നമുക്ക് ഇതിന്റെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മൾ ഒരു അര കിലോ മത്തങ്ങ ഇതിനെ എടുത്ത് എടുത്തിട്ട് നമുക്കൊരു പായസം തയ്യാറാക്കാം. അപ്പൊ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, എന്നിട്ട് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടാ, നല്ല പഴുത്ത മത്തനാണ്. അപ്പൊ നമ്മൾക്ക് ഒരു അര കിലോ കണക്കാക്കി നമുക്കത് അരിഞ്ഞ് തൊലി ചെത്തി അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. അപ്പൊ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഒഴിച്ചിട്ട് ഒന്ന് അടച്ചു വെച്ച് ഒരു രണ്ട് വിസിലടിച്ച് കഴിയുമ്പം ഇത് റെഡിയാകും. ഇത് ശരിയാകട്ടെ. ഇനി നമുക്ക് ആ നട്ട്സ് ഒന്ന് വറുത്തെടുക്കാം. അപ്പൊ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ കൂടി ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. അതിന് നമുക്ക് ഇതിനകത്തോട്ട് അണ്ടിപ്പരിപ്പിടാം. ഇത് നമുക്കൊന്ന് വറുത്ത് നല്ല റെഡിയായി വരുന്നവരെ ഒന്ന് ഇളക്കി കളറൊന്ന് നല്ല കളറായി വരും, ഒരു ബ്രൗൺ ഷെയ്ഡായി വരുമ്പോഴത്തേക്ക് ആ ഇപ്പൊ നമ്മുടെ അണ്ടിപ്പരിപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കോരി മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. ഇത് ബ്രൗൺ ഷെയ്ഡാകുന്നവരെ നമുക്ക് അന്നേരം നമുക്ക് റെഡി ആയിട്ടുണ്ട്. അന്നേരം ആ തേങ്ങാക്കൊത്ത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് മുന്തിരി ഒന്ന് റെഡിയാക്കി എടുക്കാം. ചെറുതായിട്ടൊന്ന് മൂക്കുമ്പോൾ നമുക്കത് മാറ്റാം. ഫ്ലെയിം അല്പം കുറച്ച് വെച്ച് വേണം റെഡിയാക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് മോശമാകും. ആ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് കോരി മാറ്റി വയ്ക്കാം. അപ്പൊ ഇനി നമുക്ക് വെന്തുടച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ഇത് നമുക്കൊന്ന് കുറച്ചുകൂടി ഒന്ന് വെന്ത് റെഡിയാകാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇങ്ങനെ ഇളക്കി ഒന്ന് നന്നായിട്ടൊന്ന് ഉടഞ്ഞിട്ടില്ലെങ്കിൽ ഒന്ന് ലയിപ്പിച്ച് അങ്ങോട്ട് എടുക്കണം. ഇപ്പം നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനകത്തോട്ട് ശർക്കര പാനി സാവധാനത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി അങ്ങ് ലയിപ്പിക്കണം. എന്താ ബ്രൗൺ കളറായിട്ട് ഇങ്ങനെ വരും. ഇളക്കി കൊടുക്കുക. ഇപ്പോൾ കണ്ട് ലയിച്ച് ലയിച്ചായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇനി ഒന്ന് തിളയ്ക്കാനായിട്ട് അനുവദിക്കുക. അതിൻ്റെ ഇടക്ക് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം നന്നായിട്ട്. ഇപ്പോൾ തിളച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് രണ്ടാം പാൽ അല്പം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഇപ്പൊ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഒന്നാം പാൽ ഒഴിച്ചിട്ട് ചെറുതീയിൽ ഒരു കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കാം. നമുക്ക് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പൊ ഇനി ഇതൊന്ന് വെന്ത് കുറുകി വരണം. അത് അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. എന്നാലേ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് കുറുകി റെഡിയാക്കി കിട്ടത്തുള്ളൂ. നമുക്കൊന്ന് ഇളക്കി റെഡിയാക്കാം.
അപ്പൊ നമുക്കൊരു ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. എന്താ അത് ഉപ്പിട്ട് കൊടുത്താലേ ഇതിന്റെ ശരിക്കുള്ളൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പായസത്തിന്റെ നല്ല അടിപൊളി ടേസ്റ്റ് വേണമെങ്കിൽ ഉപ്പ് ചേർക്കണം. കുറച്ച് അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കാം. എന്താ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്ത് വെച്ചിരിക്കുന്ന അതിട്ട് കൊടുക്കാം. കുറച്ച് മുന്തിരി, ഉണക്ക മുന്തിരി റെഡിയാക്കി വെച്ചിരിക്കുന്ന അതിട്ട് കൊടുക്കാം. ഇപ്പൊ നമ്മളുടെ പായസം റെഡി ആയിട്ടുണ്ട്. അതായത് നമ്മുടെ നാടൻ മത്തങ്ങ പായസം റെഡിയാണ്. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.